കെ എൽ ഇ മുപ്പത്തിരണ്ട് പൂജ്യം മൂന്ന്. നിങ്ങൾ കരുതും ഞാൻ എന്തുകൊണ്ട് ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ പറയുന്നു എന്ന്. എൻ്റെ മാമന്മാരുടെ പക്കലുണ്ടായിരുന്ന ഒരു അംബാസഡർ കാറിന്റെ നമ്പറാണിത്. എൻ്റെ റിലേറ്റീവ്സ് ആരും ആ കാറിൽ കയറാത്തതായി ഉണ്ടാകില്ല. അതൊരു ഇമോഷൻ തന്നെയായിരുന്നു. ചെറുപ്പകാലത്തെ ഒത്തിരി ഓർമ്മകൾ ഉണ്ടെങ്കിലും അല്പം മുതിർന്നപ്പോൾ സംഭവിച്ച രണ്ട് ഇൻസിഡൻസ് ഈ കാറിനെ പറ്റി പറയാം. രണ്ടായിരത്തി ഒന്ന് മെയ് കാലഘട്ടം, എൻ്റെ പ്രീ ഡിഗ്രി കാലം. എൻ്റെ അമ്മ വീടിന് സമീപം ഉദയംപേരൂർ ചെറുപുഷ്പം സ്റ്റുഡിയോ ഉണ്ട്. ഫോട്ടോ സ്റ്റുഡിയോ അല്ല, ഫിലിം ഷൂട്ടിംഗ് സ്റ്റുഡിയോ. അവിടെ അപ്പോൾ മമ്മൂട്ടിയുടെ രാക്ഷസ രാജാവ് ഷൂട്ടിംഗ് നടക്കുന്നു. ഞാനും എൻ്റെ സെയിം ഏജ് ഗ്രൂപ്പിലുള്ള ഒരു കസിനും പിന്നെ ഞങ്ങളുടെ ചേട്ടന്മാരായ രണ്ട് കസിൻസും കൂടി ഷൂട്ടിംഗ് കാണാൻ ഈ സ്റ്റുഡിയോയിലേക്ക് പോയി. കൂടെ അരിയും പൊടിപ്പിക്കണം. ആദ്യം അരി പൊടിപ്പിക്കാൻ മില്ലിൽ കൊടുത്തിട്ട് ഞങ്ങൾ നാലുപേരും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയി. ടൈം കുറെ ആയിട്ടും മമ്മൂക്കയെ കണ്ടില്ല. അരി പൊടിച്ച് കഴിയാനുള്ള ടൈമായി. സോ ഞാനും എൻ്റെ സെയിം ഏജുള്ള കസിനും കൂടി അംബാസഡർ കാർ എടുത്ത് പൊടിപ്പിച്ചത് മേടിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞു. എനിക്ക് പതിനെട്ട് വയസ്സാകുന്നേ ഉള്ളൂ, പക്ഷേ നന്നായി ഡ്രൈവ് ചെയ്യും. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഡ്രൈവിംഗ് തനിയെ പഠിച്ചതാണ്. പക്ഷേ ഈ അംബാസഡറിന് ഒരു കുഴപ്പമുണ്ടായിരുന്നു. അതിന്റെ ഗിയർ സ്റ്റിയറിംഗിൽ തന്നെ ഉള്ളതാണ്. അതിന്റെ റിവേഴ്സ് ഗിയറിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു പ്രത്യേക രീതിയിൽ ഇട്ടാലേ റിവേഴ്സ് ഗിയർ വീഴത്തുള്ളൂ. എന്നാൽ എൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് താറ് റോഡിൽ യു ടേൺ എടുത്തു. പക്ഷേ വണ്ടി തിരിഞ്ഞില്ല. റിവേഴ്സ് ഗിയർ ഇടാൻ നോക്കി, വീഴുന്നില്ല. എൻ്റെ കസിനോട് ഒന്ന് ബാക്കിലേക്ക് തള്ളാൻ പറഞ്ഞു. ഇത് നല്ല തിരക്കുള്ള എറണാകുളം കോട്ടയം റോഡാണെന്ന് ഓർക്കണം. അവൻ ഇറങ്ങി തള്ളാൻ നോക്കി. ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മതിലിൽ കാലുകൊണ്ട് സപ്പോർട്ട് ചെയ്തായിരിക്കും അവൻ വണ്ടി തള്ളിയത്. പക്ഷേ അവൻ തള്ളിയത് ഹെഡ്ലൈറ്റിലായിരുന്നു. അതെ, ഇടിച്ചാലും പൊട്ടില്ലാത്ത നല്ല കട്ടിയുള്ള ഗ്ലാസ് കൊണ്ടുള്ള ഹെഡ്ലൈറ്റ്. അവന്റെ കൈ മുറിഞ്ഞു എന്ന് പറഞ്ഞാൽ നിസാരമായിരിക്കും. ശരിക്കും രക്തം ടാപ്പിൽ നിന്നൊഴുകുന്ന പോലെ. ഞങ്ങളുടെ ചേട്ടന്മാർ ആ സമയം സ്റ്റുഡിയോയ്ക്കുള്ളിൽ മമ്മൂക്കയെ കണ്ട് കോരിത്തേരിച്ചിരിക്കുന്നു. അവർ ഇതൊന്നും അറിയുന്നില്ല. പെട്ടെന്ന് എന്തോ ഭാഗ്യത്തിന് റിവേഴ്സ് ഗിയർ വീണു. ഒന്നും നോക്കിയില്ല. അപ്പോൾ കിട്ടിയ ധൈര്യത്തിന് ലൈറ്റ് ഓണാക്കി ഹോൺ അടിച്ച് ഞാൻ കാറിൽ അവനെ കൊണ്ട് Tripunithura R C M hospital ലക്ഷ്യമാക്കി പറന്നു. അത്രയും സ്പീഡ് ആ Ambassador car അതിന് മുൻപോ പിൻപോ ആരും ഓടിച്ചിട്ടുണ്ടാകില്ല. ആർ സി എം ഹോസ്പിറ്റൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഹോസ്പിറ്റലെത്തി അപ്പോൾ തന്നെ സർജറി നടത്തി. സാങ്കേതികമായി അറിയില്ലെങ്കിലും കൈപ്പത്തിയിലുള്ള ആർട്ടറി എന്തോ കട്ടായിരിക്കണം. അന്നവിടെ ഒരു നേഴ്സ് പറഞ്ഞത് താമസം വരുത്താതെ ഹോസ്പിറ്റലിൽ എത്തിയത് നന്നായെന്നാണ്. ബ്ലീഡിംഗ് അത്ര ശക്തമായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഫോൺ ബൂത്തിൽ നിന്ന് എല്ലാവരെയും വിളിച്ചറിയിക്കുകയായിരുന്നു. ആ കാലത്ത് മൊബൈൽ ഫോൺ ഇല്ലല്ലോ. പക്ഷേ മമ്മൂക്കയെ കണ്ട് കോരിത്തരിച്ചു നിന്ന ഞങ്ങളുടെ അണ്ണന്മാർ വീട്ടിൽ തിരിച്ചെത്തിയത് എങ്ങനെയെന്ന് ഇതുവരെയും ചോദിക്കാൻ പറ്റിയിട്ടില്ല. ആ അംബാസഡർ ആയിട്ടുള്ള മറക്കാനാവാത്ത ഒരു സംഭവമാണത്. അടുത്ത സംഭവം രണ്ടായിരത്തി നാലിൽ. അത് രസമുള്ള ഓർമ്മയാണ്. ഞാൻ എൻ്റെ കസിൻസും ഫാമിലിയും ഒക്കെയായി എട്ട് പത്ത് പേരെങ്കിലും ഉണ്ടാകും. അന്ന് എനിക്ക് ലൈസൻസ് ഉണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി കലൂർ ആണെന്നാണ് ഓർമ്മ, രക്തരക്ഷ സീരിയൽ കാണാൻ പോയി. ഡ്രൈവിംഗ് സൈഡിലെ ഡോറിൽ ചാരി തിങ്ങി ഞെരുങ്ങിയാണ് ഡ്രൈവ് ചെയ്തത്. മറക്കാൻ പറ്റില്ല അത്. ആ വെള്ള Ambassador car പിന്നീട് ആർക്കോ, എനിക്ക് തോന്നുന്നത് ഫാമിലി ഫ്രണ്ടായ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടറിന് വിറ്റിട്ടുണ്ടാകും. ഇപ്പോൾ ആ വണ്ടി സ്ക്രാപ്പ് ആക്കിയിരിക്കണം.
അറുപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടാകും ഇപ്പോൾ. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഞാൻ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത് എന്ന്. അതെ, ഇന്ത്യയിലെ ഐക്കോണിക് വാഹനമായിരുന്ന അംബാസഡർ കാറിനെ കുറിച്ചാണ്. Hindustan Motors ആണ് ഈ കാർ നിർമ്മിച്ചത്. ഓട്ടോമോട്ടീവ് വ്യവസായത്തിലെ ഒരു പയനിയർ ആയിരുന്നു ഈ കമ്പനി. വളർന്നു വരുന്ന ഒരു രാജ്യത്തിൽ മാറ്റത്തിന്റെ കാലഘട്ടത്തിലാണ് അംബാസഡർ നിർമ്മിച്ചത്. അതിലൂടെ ഇന്ത്യ സ്വന്തം ഗതി നിശ്ചയിക്കുകയായിരുന്നു. കാർ പ്രതീക്ഷയുടെയും പുരോഗതിയുടെയും പ്രതിഫലനമായിരുന്നു. ക്ലാസിക് രൂപകൽപ്പനയുടെയും പ്രായോഗിക ഉപയോഗത്തിന്റെയും മിക്സ് ആയിരുന്നു ഈ കാർ. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇന്ത്യക്കായി കാറുകൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Hindustan Motors എന്ന സ്ഥാപനം ആരംഭിച്ചത്. തുടക്കത്തിൽ ഇറക്കുമതി ചെയ്ത ഭാഗങ്ങൾ അസംബിൾ ചെയ്താണ് ഇത് ആരംഭിച്ചത്. എന്നാൽ താമസിയാതെ അത് സ്വന്തം നിർമ്മാണം വികസിപ്പിച്ചെടുത്തു. ഗുണനിലവാരത്തിലും വിശ്വാസ്യതയിലും കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഓരോ വാഹനവും വളരെ ശ്രദ്ധയോടെയാണ് നിർമ്മിച്ചത്. കരുത്തുറ്റ കാറുകൾ നിർമ്മിക്കാൻ എഞ്ചിനീയർമാർ കഠിനമായി പരിശ്രമിച്ചു. ഇന്ത്യൻ റോഡുകൾക്കായി അവർ ഓരോ മോഡലും രൂപകൽപ്പന ചെയ്തു. അംബാസഡർ അങ്ങനെ ഒരു പ്രത്യേക പ്രൊജക്റ്റായി ഉയർന്നു വന്നു. വളർച്ചയിൽ ഒരു രാജ്യത്തിന്റെ ആത്മാവിനെ അത് ഉൾക്കൊള്ളുന്നു. ലോഹത്തിനും മെക്കാനിക്സിനും ഉപരിയായിരുന്നു കാർ. അത് രാജ്യത്തിന്റെ കഥയുടെ ഭാഗമായി. പ്രതീക്ഷയുടെ ഒരു യുഗത്തിലാണ് അംബാസഡർ അവതരിപ്പിക്കപ്പെട്ടത്. രാജ്യം പഴയ രീതികളിൽ നിന്ന് ഉയർന്നു വരികയായിരുന്നു. കാറിന് ലളിതവും മനോഹരവുമായ രൂപകൽപ്പന ഉണ്ടായിരുന്നു. പുറംഭാഗം വൃത്തിയുള്ളതും പ്രായോഗികവുമായിരുന്നു. ഇന്റീരിയർ വിശാലവും സുഖകരവുമായിരുന്നു. ക്ലാസിക് ബ്രിട്ടീഷ് മോഡലുകളിൽ നിന്നാണ് ഇതിന്റെ രൂപകൽപ്പന സ്വീകരിച്ചത്. ഈ സ്വാധീനം ഒരു ചാരുതയുടെ സ്പർശം കൊണ്ടുവന്നു. അതേസമയം കാർ കരുത്തുറ്റതായിട്ടാണ് നിർമ്മിച്ചത്. പരുക്കൻ റോഡുകളും കനത്ത ഉപയോഗവും ഇതിന് കൈകാര്യം ചെയ്യാൻ കഴിയും. അംബാസഡർ വല്ലാതെ ഫാൻസി ആയിരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ അത് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കാറിന്റെ നിർമ്മാണം ശക്തമായ എഞ്ചിനീയറിംഗിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. അതിന്റെ എഞ്ചിൻ ഡിസ്പ്ലേസ്മെന്റ് രണ്ട് പോയിന്റ് മൂന്ന് മുതൽ രണ്ട് പോയിന്റ് നാല് ലിറ്റർ വരെയായിരുന്നു. ഇത് ഏകദേശം അറുപത് മുതൽ എഴുപത് വരെ ഹോഴ്സ് പവർ തരുന്നു. ഡെയിലി ഡ്രൈവിംഗിന് ഈ പവർ ധാരാളമായിരുന്നു. ഈസി മെയിന്റനൻസിനായിട്ടാണ് എഞ്ചിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മെയിന്റനൻസ് കോസ്റ്റ് കുറയ്ക്കാൻ പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള പാർട്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ട്രാൻസ്മിഷൻ ഒരു മാനുവൽ ഗിയർ ബോക്സ് ആയിരുന്നു. കാറിന് സിറ്റി റോഡ്സിൽ സ്റ്റഡി പെർഫോമൻസ് നൽകി. ട്രാഫിക്കും മോശം റോഡുകളും വളരെ നന്നായി ഹാൻഡിലും ചെയ്തു. ആദ്യകാല മോഡലുകൾ ഡ്രം ബ്രേക്കുകൾ ഉപയോഗിച്ചു. പിന്നീടുള്ള പതിപ്പുകൾ ഡിസ്ക് ബ്രേക്കുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. ഈ ഫീച്ചേഴ്സ് സുരക്ഷയും കൺട്രോളും മെച്ചപ്പെടുത്തി. അംബാസഡറിന്റെ ഓരോ ഘടകങ്ങളും ഈട് നിൽക്കുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സസ്പെൻഷൻ സിസ്റ്റത്തിൽ കോയിൽ സ്പ്രിങ്ങുകളും ഷോക്ക് അബ്സോർബറുകളും ഉപയോഗിച്ചു. ഈ സജ്ജീകരണം പരുക്കൻ റോഡുകളുടെ ആഘാതം മയപ്പെടുത്തി. സ്റ്റിയറിംഗ് ഭാരം കുറഞ്ഞതും വ്യക്തമായ ഫീഡ്ബാക്ക് നൽകിയതുമായിരുന്നു. ഘടനയെ സംരക്ഷിക്കുന്നതിനായി ചേസിസ് ശക്തിപ്പെടുത്തി. ഓരോ ഭാഗവും ദീർഘായുസ് മനസ്സിൽ വെച്ചുകൊണ്ടാണ് രൂപകൽപ്പന ചെയ്തത്. അറ്റകുറ്റപ്പണികൾ ലളിതമായിരുന്നു. ഭാഗങ്ങൾ മാറ്റി സ്ഥാപിക്കാൻ എളുപ്പമായിരുന്നു. അതിന്റെ ലാളിത്യം ദീർഘയാത്രകളിൽ അതിനെ ഒരു വിശ്വസ്ത കൂട്ടാളിയാക്കി മാറ്റി. ഡിസൈനും മെക്കാനിക്സും സംയോജിപ്പിച്ച് സമതുലിതമായ യാത്ര വാഗ്ദാനം ചെയ്തു. അംബാസഡർ നിരവധി വകഭേദങ്ങളിൽ വന്നു. അടിസ്ഥാന മോഡൽ സിമ്പിൾ ആൻഡ് പ്രാക്ടിക്കൽ ആയിരുന്നു. മിനിമലിസ്റ്റിക് ഇന്റീരിയറുകൾ ആണ് ഇതിലുണ്ടായിരുന്നത്. ക്രമേണ ഹയർ എൻഡ് മോഡലുകൾ അവതരിപ്പിച്ചു. അത്തരമൊരു പതിപ്പ് അംബാസഡർ സൂപ്പർ ആയിരുന്നു. ഈ മോഡലിന് പരിഷ്കരിച്ച സ്റ്റൈലിംഗും കൂടുതൽ ശക്തമായ എഞ്ചിനും ഉണ്ടായിരുന്നു. വിവിധ ഭൂപ്രദേശങ്ങളിൽ ഇത് സുഗമമായ പെർഫോമൻസ് നൽകി. അംബാസഡർ സൂപ്പറിന് നവീകരിച്ച സീറ്റുകളും മികച്ച അപ്പോൾസറിയും ഉണ്ടായിരുന്നു.
മറ്റൊരു വകഭേദം അംബാസഡർ വോഗ് ആയിരുന്നു. ഈ പതിപ്പ് പ്രീമിയം വിപണിയെ ലക്ഷ്യം വെച്ചു. ആഡംബരപൂർണമായ ഇന്റീരിയറുകളും മിനുക്കിയ എക്സ്റ്റീരിയറുകളും വാഗ്ദാനം ചെയ്തു. ക്ലാസിക് അനുഭവം നിലനിർത്തിക്കൊണ്ട് വോഗ് പതിപ്പിന് ആധുനിക സ്പർശങ്ങൾ ഉണ്ടായിരുന്നു. ഓരോ വകഭേദവും യഥാർത്ഥ രൂപകൽപ്പനയുടെ അടിസ്ഥാന തത്വങ്ങൾ നിലനിർത്തി. Hindustan Motors അംബാസഡർ അതിന്റെ മൂല്യങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി. കമ്പനി ക്രമേണ മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവന്നു. പ്രകടനം വർദ്ധിപ്പിക്കുന്നതിനായി എഞ്ചിനീയർമാർ ചെറിയ മാറ്റങ്ങൾ വരുത്തി. ഐഡന്റിറ്റി നഷ്ടപ്പെടാതെ ഡിസൈൻ മാറ്റി. ഉപഭോക്താക്കൾ വിശ്വാസ്യതയെയും സുഖസൗകര്യങ്ങളെയും അഭിനന്ദിച്ചു. മെച്ചപ്പെടുത്തലുകൾ കാറിനെ പുതിയ നിയന്ത്രണ മാനദണ്ഡങ്ങൾ പാലിക്കാൻ സഹായിച്ചു. കമ്പനി അനാവശ്യ സവിശേഷതകൾ ചേർത്തില്ല. പകരം കാർ നന്നായി പ്രവർത്തിക്കാൻ കാരണമായതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഓരോ അപ്ഡേറ്റും ചിന്തനീയവും കൃത്യവുമായിരുന്നു. പ്രായോഗിക എഞ്ചിനീയറിംഗിന്റെ പ്രതീകമായി അംബാസഡർ തുടർന്നു. ഇന്ത്യയുടെ സാമൂഹിക ജീവിതത്തിലും അംബാസഡർ ഒരു പങ്കുവഹിച്ചു. തിരക്കേറിയ തെരുവുകളിൽ ഇത് ഒരു പരിചിതമായ കാഴ്ചയായി മാറി. സർക്കാർ ഉദ്യോഗസ്ഥർ ഔദ്യോഗിക ചുമതലകൾക്കായി Ambassador car ഉപയോഗിച്ചു. കുടുംബങ്ങൾ അതിന്റെ വിശ്വാസ്യതയും സുഖസൗകര്യങ്ങളും കൊണ്ടാണ് ഇത് തെരഞ്ഞെടുത്തത്. പല നഗരങ്ങളിലും അംബാസഡർ ഒരു ടാക്സിയായി ഉപയോഗിച്ചു. കൊൽക്കത്തയാണ് എടുത്തു പറയേണ്ട ഉദാഹരണം. അവിടെ മഞ്ഞ ടാക്സികൾ ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ്. ഞാനത് നേരിട്ട് കണ്ടനുഭവിച്ചതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയേ അവിടെ മഞ്ഞ അംബാസഡർ ടാക്സികൾ കാണുള്ളൂ എന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ സാംസ്കാരിക പ്രാധാന്യം കാർ വഹിച്ചു. സിനിമകളിലും സാഹിത്യത്തിലും ഇത് പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ ചിത്രം ദൈനംദിന സംഭാഷണത്തിന്റെ ഭാഗമായിരുന്നു. അംബാസഡർ പുരോഗതിയുടെ പ്രതീകമായി മാറി. പരിവർത്തനത്തിലിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ആത്മാവിനെ അത് പ്രതിനിധാനം ചെയ്തു. Ambassador car ദശലക്ഷക്കണക്കിന് ആളുകളുടെ സ്വപ്നങ്ങളെ പ്രതിനിധീകരിക്കുന്നു. അതിന്റെ ചിത്രം ഇപ്പോഴും പലരിലും ഗൃഹാതുരത്വം ഉണർത്തുന്നു. ചരിത്രത്തിനും ആധുനികതയ്ക്കും ഇടയിലുള്ള വിടവ് കാർ നികത്തി. ഇന്ത്യൻ റോഡുകളിൽ Ambassador car ശക്തമായ സ്വാധീനം ചെലുത്തി. പലരും ആശ്രയിച്ചിരുന്ന ഒരു വാഹനമായിരുന്നു അത്. നഗരങ്ങളിലെയും പട്ടണങ്ങളിലെയും ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിരുന്നു Ambassador car. അതിന്റെ വിശ്വാസ്യത അതിനെ ഡ്രൈവർമാർക്കിടയിൽ പ്രിയങ്കരമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സാമ്പത്തിക ഉദാരവൽക്കരണത്തെ തുടർന്ന് മാരുതി സുസുക്കി, ഹുണ്ടായി, പിന്നീട് ഹോണ്ട, ടൊയോട്ട തുടങ്ങിയ പുതിയ എതിരാളികൾ ആധുനികവും ഇന്ധനക്ഷമതയുള്ളതും സാങ്കേതികമായി പുരോഗമിച്ചതുമായ വാഹനങ്ങൾ അവതരിപ്പിച്ചു. ഇതിന് വിപരീതമായി Hindustan Motors അംബാസഡറിന്റെ രൂപകൽപ്പനയിലും എഞ്ചിനീയറിംഗിലും കാര്യമായ അപ്ഡേറ്റുകൾ നിക്ഷേപിക്കാൻ വിമുഖത കാണിച്ചു. ഐക്കണിക് കാറിന്റെ കാലഹരണപ്പെട്ട സവിശേഷതകൾ, കനത്ത നിർമ്മാണം, മോശം ഇന്ധനക്ഷമത എന്നിവ കാര്യക്ഷമതയെയും നവീകരണത്തെയും വിലമതിക്കുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്തൃ അടിത്തറയ്ക്ക് ആകർഷകമല്ലാതാക്കി. കാലഹരണപ്പെട്ട നിർമ്മാണ സൗകര്യങ്ങൾ, തൊഴിൽ തർക്കങ്ങൾ, പരിമിതമായ മാർക്കറ്റിംഗ് ശ്രമങ്ങൾ എന്നിവയുൾപ്പെടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിനുള്ളിലെ പ്രവർത്തന വെല്ലുവിളികളാണ് ഈ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കിയത്. അംബാസഡറിന്റെ നൊസ്റ്റാൾജിയ നിറഞ്ഞ ആകർഷണം ഉണ്ടായിരുന്നിട്ടും വിൽപ്പന കുറയുന്നത് കമ്പനിയുടെ സമ്പത്തിൽ നാടകീയമായ ഇടിവിന് കാരണമായി. രണ്ടായിരത്തി പതിനാല് ആയപ്പോഴേക്കും അംബാസഡറിന്റെ ഉൽപാദനം നിർത്തിവെച്ചു. ഇത് ഒരു യുഗത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തി. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ തകർച്ച ഒരു ഓട്ടോമോട്ടീവ് ഭീമന്റെ പതനത്തെ മാത്രമല്ല, വികസിച്ചുകൊണ്ടിരിക്കുന്ന വിപണി ചലനാത്മകതയുമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത പാരമ്പര്യ ബ്രാൻഡുകൾ നേരിടുന്ന അപകട സാധ്യതകളെയും എടുത്തു കാണിച്ചു. പ്രിയപ്പെട്ട ബ്രാൻഡിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിൽ Hindustan Motors രണ്ടായിരത്തി പതിനേഴിൽ പ്യൂഷോയുമായി ഒരു തന്ത്രപ്രധാനമായ കരാറിൽ ഏർപ്പെട്ടു. അംബാസഡർ ബ്രാൻഡ് എൺപത് കോടിക്ക് വിറ്റു. ക്ലാസിക് ആകർഷണീയതയെ സമകാലിക സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിക്കുന്ന ഒരു ആധുനിക പതിപ്പ് വീണ്ടും അവതരിപ്പിക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. യഥാർത്ഥ അംബാസഡർ ചരിത്രത്തിലേക്ക് ഒതുങ്ങുമെങ്കിലും അതിന്റെ പൈതൃകം ഇപ്പോഴും മധുരമുള്ള ഓർമ്മകൾ ഉണർത്തുകയും ഇന്ത്യയുടെ സമ്പന്നമായ ഓട്ടോമോട്ടീവ് പൈതൃകത്തിന്റെ ഹൃദയസ്പർശിയായ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുകയും ചെയ്യുന്നു. ഇന്ന് അംബാസഡറും ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സും ആത്മാവും അഭിമാനവും കൊണ്ട് നിർവചിക്കപ്പെട്ട ഒരു യുഗത്തിന്റെ പ്രതീകങ്ങളായി തുടരുന്നു. ലളിതമായ ആശയങ്ങൾക്ക് ശാശ്വത വിജയം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് അംബാസഡർ കാണിക്കുന്നു. സത്യസന്ധമായ എഞ്ചിനീയറിംഗിന്റെയും ഇന്ത്യയുടെ ആത്മാവിന്റെയും ആഘോഷമാണ് ഈ കാറിന്റെ കഥ. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.